അതിനൂതന സാങ്കേതിക വിദ്യകളോടുകൂടി നവീകരിച്ച ഓങ്ങല്ലൂർ ദന്താശുപത്രിയുടെ പുതിയ ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചു.
ദന്തചികിത്സാ രംഗത്ത് പത്താം വർഷത്തിലേക്ക് കടക്കുന്ന ഓങ്ങല്ലൂർ ദന്താശുപത്രിയുടെ അതിനൂതന സാങ്കേതിക വിദ്യകളോടുകൂടി നവീകരിച്ച പുതിയ ക്ലിനിക്കാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Doctor Siraj and doctor Najma's Ongallur dental clinic എന്ന പേരിലാണ് നവീകരിച്ച ക്ലിനിക് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ശനിയാഴ്ച രാവിലെ പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങളുടെ മകൻ അൽ ഹാഫിൾ സയ്യിദ് അലി ദിൽദാർ ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പട്ടാമ്പി നഗരസഭാ councillor C Sangeetha, Pattambi industrial officer Suhail, doctor Siraj, doctor Najma, മറ്റു രാഷ്ട്രീയ, സാമൂഹ്യ, ആരോഗ്യ മേഖലകളിലെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ദന്തപരിചരണ രംഗത്ത് അത്യാധുനിക സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കുട്ടികളുടെ വിഭാഗം, ഇംപ്ലാന്റ് ഡെന്റിസ്ട്രി, പല്ലുവെക്കുന്ന വിഭാഗം, ദന്തക്രമീകരണ വിഭാഗം, കോസ്മെറ്റിക് ഡെന്റിസ്ട്രി, മോണരോഗ വിഭാഗം, റൂട്ട് കനാൽ ചികിത്സാ വിഭാഗം എന്നിവയെല്ലാം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പല്ലിന്റെ കറ നീക്കം ചെയ്യുന്ന നൂതന ചികിത്സാ രീതികളും ഡോക്ടർ സിറാജ് ആൻഡ് ഡോക്ടർ നജ്മ ഓങ്ങല്ലൂർ ദന്താശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് സ്ഥാപനാധികൃതർ വ്യക്തമാക്കി.
ഡോക്ടർ സിറാജ് ആൻഡ് ഡോക്ടർ നജ്മ ഓങ്ങല്ലൂർ ദന്താശുപത്രി ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞ് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതിനൂതന സാങ്കേതിക വിദ്യകളോടെ നവീകരിച്ച പുതിയ ക്ലിനിക്കാണ്. പത്താം വർഷത്തിലേക്കാണ്.
ഓങ്ങല്ലൂർ കാരക്കാട് റോഡിലെ നജാത്ത് കോംപ്ലക്സിലാണ് സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും രണ്ട് മണി മുതൽ രാത്രി ഏഴ് മണി വരെയുമാണ് പ്രവർത്തന സമയം.